പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടുള്ളവളായ അബ്രഹാത്തിന്റെ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടുന്നത് ശരിയല്ലേ എന്ന് യേശുനാഥൻ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ചോദിക്കുന്നുണ്ട്. വീണ്ടും യേശുനാഥൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. സാബത്ത് ദിവസം നിങ്ങളുടെ തൊഴുത്തിൽ നിന്ന് കാളയെയോ കഴുതയോ വെള്ളം കുടിക്കുവാനായിട്ട് അഴിച്ചുവിടാത്തവരായി നിങ്ങളിൽ ആരുണ്ട് എന്ന്. അതായത് നിങ്ങൾക്കുള്ള കന്നുകാലികളെ പോലും നിങ്ങൾ സാബത്ത് ദിവസം വെള്ളം കുടിക്കുവാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ പതിനെട്ട് വർഷങ്ങളായിട്ട് സാത്താനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു മകളെ സ്വതന്ത്രമാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എത്രമാത്രം വിമർശിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ മൂല്യം കൽപ്പിക്കാത്തത് കൊണ്ടല്ലേ, ദൈവ പദ്ധതിയെ മൂല്യം കൽപ്പിക്കാത്തത് കൊണ്ടല്ലേ അവർക്ക് ഈ തെറ്റ് പറ്റിയത്? വളരാം.